നമഃശിവായ. അമ്മയുടെ സന്ദേശം. അമ്മ വിവേകാനന്ദ സ്വാമിയുടെ ആശയം തുടരുകയാണ്. മക്കളെ, സാമൂഹ്യ സേവനത്തിന് സന്യാസിമാരുടെ സംഘടന എന്ന ശ്രീബുദ്ധന്റെ ആശയം വിവേകാനന്ദ സ്വാമികൾ കാലോചിതമായി നടപ്പിലാക്കി. ദരിദ്ര നാരായണ പൂജയാണ് ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്നത് എന്ന് 100 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞത് അന്നത്തെ പോലെ തന്നെ ഇന്നും പ്രസക്തമാണ്. ഈശ്വരാവതാരമെന്ന് താൻ വിശ്വസിച്ച തൻ്റെ ഗുരുവിനെ ശുശ്രൂഷിച്ച അതേ ഭക്തിയോടെ കൽക്കത്തയിൽ പ്ലേഗ് പടർന്നപ്പോൾ രോഗികളെ സേവിക്കാനും അതിനു വേണ്ടി വന്നാൽ ബേലൂർ മഠം പോലും വിൽക്കാനും അദ്ദേഹം തയ്യാറായി. സൃഷ്ടിയിലൂടെ കാണപ്പെടുന്നത് സൃഷ്ടാവ് തന്നെയാണെന്നത് അദ്ദേഹത്തിന് ബുദ്ധിപരമായ ഒരു അറിവ് മാത്രമായിരുന്നില്ല. ഹൃദയത്തെ പ്രകമ്പനം കൊള്ളിക്കുകയും കൈകളെ സദാ പ്രവർത്തന നിരതമാക്കി വയ്ക്കുകയും ചെയ്ത ഒരു ശക്തി പ്രവാഹമായിരുന്നു. നമ്മൾ ഓരോരുത്തരുടെയും വിരലടയാളവും മുഖവും കണ്ണും മൂക്കും എല്ലാം വ്യത്യസ്ത ആകൃതിയിലാണ്. ഒരേ അച്ചിൽ വാർക്കുന്നതെല്ലാം അത് മൊട്ടുസൂചിയായാലും ചെരിപ്പായാലും പാവയായാലും ഒരുപോലെ ഉള്ളവയായിരിക്കും. എന്നാൽ ഈശ്വര സൃഷ്ടിയിൽ രണ്ട് പുൽക്കൊടികളോ പൂവിതളുകളോ പോലും ഒരുപോലെയല്ല. അപ്പോൾ പിന്നെ മനുഷ്യന്റെ കാര്യം പറയണോ? ഓരോരുത്തരുടെയും ഉള്ളിൽ സവിശേഷമായ ചില കഴിവുകൾ ഒളിപ്പിച്ചു വച്ചിട്ടാണ് ഈശ്വരൻ നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അവനവന് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന ഒരു ജന്മനിയോഗം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. തൻ്റെ ഉള്ളിലെ ആ സവിശേഷ ശക്തി കണ്ടെത്തുകയാണ് എല്ലാ മനുഷ്യരുടെയും ജീവിത ലക്ഷ്യം. അതിൻ്റെ സാക്ഷാത്കാരമാണ്, ആവിഷ്കാരമാണ് അവൻ്റെ പിറവിക്ക് അർത്ഥം നൽകുന്നത്. അപ്പോഴാണ് ജീവിതം ആനന്ദപൂർണമായ ഒരു പങ്കിടലാകുന്നത്. അതിന് അവനെ സഹായിക്കുന്നതായിരിക്കണം യഥാർത്ഥ വിദ്യാഭ്യാസം. എല്ലാവരും എല്ലാ തരത്തിലും തുല്യരാകുന്ന സമൂഹം യാന്ത്രികമായിരിക്കും, മൃതമായിരിക്കും. വൈവിധ്യതയുടെ പങ്കുവെക്കലിലാണ് ജീവിതത്തിൻ്റെ സൗന്ദര്യം. നമ്മുടെ ഉള്ളിൽ തന്നെ അനന്തമായ ശക്തിയും ചൈതന്യവും കുടികൊള്ളുന്നുണ്ട്. എന്നാൽ ഇന്ന് സാധാരണയായി 90% മനുഷ്യരും തൻ്റെ ഉള്ളിലെ നിധിയെക്കുറിച്ചറിയുന്നില്ല.
നമ്മൾ ദുഃഖത്തിൽ ജനിച്ച് ദുഃഖത്തിൽ വളർന്ന് ദുഃഖിതരായി തന്നെ മരിക്കുന്നു. എല്ലാവർക്കും തൻ്റെയുള്ളിൽ താൻ പോലും അറിയാതെ മറഞ്ഞിരിക്കുന്ന ഈശ്വരദത്തമായ കഴിവുകൾ കണ്ടെത്തി വികസിപ്പിക്കാൻ ജ്ഞാനിയായ ഒരു ഗുരുവിൻ്റെ മാർഗദർശനം കൂടിയേ കഴിയൂ. സദ്ഗുരുവിൻ്റെ മഹാപ്രഭാവമാണ് ശ്രീരാമകൃഷ്ണ നരേന്ദ്ര സംഗമത്തിലൂടെ ഉയർത്തെഴുന്നേറ്റ വിവേകാനന്ദനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഹരി ഓം നമഃ ശിവായ.